എല്ലാ തരത്തിലും നമുക്കിപ്പം ഇതിലിപ്പം ഇവിടെ എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരാം. ഇതിപ്പം ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് ഒരു ഇത്തരം ബ്യൂട്ടി സർവീസ് ബിസിനസ്സുകളിൽ എല്ലായിടത്തും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. നമുക്ക് റേറ്റ് അല്ലല്ലോ ആൾക്കാരുടെ പ്രശ്നം, അവർക്ക് നല്ല സർവീസ് കിട്ടുക. അപ്പം മാത്രമല്ല ഇതിനൊരു റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പോൾ എന്തായാലും നമ്മളെ മുടി എല്ലാ മാസവും വളരും, താടി വളരും, അല്ലെങ്കിൽ നമുക്ക് ഒരു ഫേഷ്യലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ ഇതൊക്കെ റിപ്പീറ്റ് നമ്മൾ ചെയ്യും.
ഉം ഉം.
അപ്പോൾ എപ്പോഴും ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് ആ റിപ്പീറ്റ് ആയിട്ട് അവരിവിടെ വരും. അപ്പം നമുക്കൊരു ബേസ് കസ്റ്റമേഴ്സിനെ നമുക്ക് അങ്ങനെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അത് തന്നെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ ഒരു ഫാമിലി പോലെ തന്നെ എല്ലാ കാലവും ഉണ്ടാവണം എന്ന പ്രതീക്ഷയിൽ തന്നെ ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് സലൂണുകൾ പുറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പലരും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു 3 മാസം എങ്ങനെയാണ് നമ്മൾ പോകുന്നതെന്ന്. ഇപ്പം നമ്മളിത് നല്ല രീതിയിൽ പോകാന്നുണ്ടെങ്കിൽ 100% അടുത്ത സംഭവങ്ങൾ ചെയ്യാനുള്ളൊരു പരിപാടി നമുക്കുണ്ട്.
വൈഫിന് ഇതിനോടുള്ള താല്പര്യം എത്രത്തോളം ഉണ്ടായിരുന്നു?
അങ്ങനെ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ നോക്കിയപ്പം ഞാനിപ്പം കഴിഞ്ഞപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഒരു പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും സ്കൂളിൽ കുട്ടികൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ആ ഒരു സമയം അവൾക്ക് ഒരു ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഇവിടെ വന്നിരിക്കാം. അപ്പോൾ അങ്ങനെ അവൾക്ക് ഇരിക്കാൻ പറ്റിയ ടൈപ്പ് അല്ലെങ്കിൽ അവൾക്കും കൂടെ മാനേജ് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് എന്ന രീതിയിലാണ് നമ്മൾ ചിന്തിച്ചത്.
എത്രത്തോളം ഇതിനെക്കുറിച്ച് സ്റ്റഡി നടത്തി? ഒരു നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു സബ്ജക്ട്.
അല്ല, ഞാൻ എൻ്റെ പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്ത് മുടി സ്ട്രൈറ്റ് ചെയ്ത ആളാണ്. കൊട്ടാരക്കരയിൽ ഫസ്റ്റ് ഇങ്ങനൊരു പരിപാടി വന്നപ്പോൾ അന്ന് മുടി സ്ട്രൈറ്റ് ചെയ്ത ഒരാളാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ ഈ ഹെയറിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പലവിധ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞപ്പം അപ്പം ഞാൻ ഇതിനു മുമ്പ് കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ ലോറയിലാണ്. അപ്പം ലോറയുടെ ലിയോയും ഞാനും തമ്മിൽ ഒരു 10-13 വർഷത്തെ പരിചയമുണ്ട്. അപ്പം നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് ഈ ബ്യൂട്ടി സലൂണുകൾ ചെയ്യുന്ന കൊച്ചിയിലെ തന്നെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നേരത്തെ ബന്ധമുണ്ട്, പലതും അറിയാം, പേഴ്സണലി അറിയാം. ഹൈ എൻഡ് ബ്രാൻഡുകൾ നമുക്കറിയാം, ഏത് ബ്രാൻഡുകൾക്കാണ് ഏറ്റവും നല്ല റിസൾട്ട് എന്നൊക്കെ അറിയാം. അതുകൊണ്ടൊരു സ്റ്റഡി എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എടുക്കേണ്ട സ്റ്റഡി എന്നല്ല, ഇത് ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരുന്നു. ഏതാണ് ബെറ്റർ റിസൾട്ട് നൽകുന്നത്. പിന്നെ ഇത് പണിയെടുക്കാൻ എനിക്കറിയത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ നമുക്കൊരു സജഷൻ നമുക്കൊരാൾ കൂടുതൽ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞാലത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ബോധ്യം നമുക്കുണ്ടായിരുന്നു.
സാധാരണ ആൾക്കാർ മുതൽ സെലിബ്രിറ്റീസിന് വരെ ഇവിടെ വരാം.
എല്ലാവർക്കും വരാം. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനാഗുറേഷൻ ഞാൻ വിളിച്ചാൽ ഇപ്പം സത്യം പറഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസനെ, അർജുൻ അശോകനെ, വിപിനെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഇവരൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിളിച്ച ജോയി ചേട്ടൻ, ആ മേജർ രവി സാർ, അപ്പം നമ്മൾ എൻ്റെ സൗഹൃദത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാരെ വേണമെങ്കിൽ വിളിച്ചു വരുത്തി ഒരു ഭയങ്കര വലിയ പരിപാടിയാക്കി. അപ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത് അതൊരു ഷോ ഓഫിലേക്ക് ഞാൻ പോകും. ഞാൻ ഇത് ലോക്കലി പോലും നമ്മളൊരു ഫ്ലെക്സ് ഇനാഗുറേഷൻ എന്ന് പറയുന്നത് വെച്ചിട്ടില്ല. ഒരു പരിപാടി ഉണ്ടെന്ന് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി അറിയിച്ചു. എല്ലാവരും കാര്യം ഇന്നലകളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സമൂഹമാണ്. അപ്പോൾ അവരെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അറിയിക്കുന്നു. എല്ലാവർക്കും വരാം. അല്ലാണ്ട് ഇത് ഒരു സെലിബ്രിറ്റി സലൂൺ അങ്ങനൊന്നുമല്ല. അത്യാവശ്യം എല്ലാം ഉണ്ട്. സെലിബ്രിറ്റീസിനും വരാം, സാധാരണക്കാർക്കും വരാം. അഫോർഡബിൾ ഉപരി ഞാനീ പറയുന്നത് നല്ല സർവീസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.
ഈ ഫെറയുടെ ഒരു സിഗ്നേച്ചർ സാധനം എന്ന് പറയാൻ എന്നായിരിക്കും?
Where confidence meet style. അല്ല, എന്നെ സംബന്ധിച്ച് ഞാനൊരു കോൺഫിഡൻസിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് എല്ലാ കാര്യത്തിലും. ലൈഫിൽ ആകെ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരേ ഒരു സാധനം കോൺഫിഡൻസാണ്.
അഖിൽ മാരാർ എന്നുള്ള പേഴ്സണെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
ഇതേ ഇഷ്ടം എല്ലാ കാലവും ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.